നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജൂണിൽ വിദേശ നിക്ഷേപകർ എഫ്എംസിജി, പവർ ഓഹരികൾ വിറ്റു. ജൂണിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റത് FMCG, power, consumer durables, IT മേഖലയിലെ ഓഹരികൾ. വിദേശ നിക്ഷേപകരുടെ ഏറ്റവും ശക്തമായ വിൽപ്പനയുണ്ടായത് എഫ്എംസിജി മേഖലയിലാണ്. 3626 കോടി രൂപയുടെ എഫ്എംസിജി ഓഹരികളാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ജൂണിൽ ഇതുവരെ വിറ്റത്. മെയ്യിൽ 815 കോടി രൂപയുടെ നിക്ഷേപം ഈ മേഖലയിൽ നടത്തിയതിനു ശേഷമാണ് ജൂണിൽ വിദേശ നിക്ഷേപകർ വീണ്ടും വിൽപ്പന നടത്തിയത്. ജനുവരി മുതൽ മെയ് വരെ ഈ മേഖലയിൽ 14,000 കോടി രൂപയുടെ വിൽപ്പന നടത്തിയിരുന്നു. പലിശ നിരക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളിൽ നിക്ഷേപം നടത്താൻ വേണ്ടി എഫ്എംസിജി ഓഹരികൾ വിൽക്കുകയാണ് വിദേശ നിക്ഷേപകർ ചെയ്തത്. മറ്റു മേഖലകളിലെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനാണ് ഈ വിൽപ്പനയിലൂടെ അവർ ശ്രമിച്ചത്. ഈ മാസം ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ പവർ മേഖലയിൽ 3120 കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയത്. കഴിഞ്ഞ മാസം 2494 കോടി രൂപയുടെ വിൽപ്പന നടത്തിയതിന് തുടർച്ചയായാണിത്. ശക്തമായ മുന്നേറ്റത്തിന് ശേഷം ഊർജ്ജ മേഖലയിലെ ഓഹരികൾ ചെലവേറിയ നിലയിൽ എത്തിയതാണ് വിൽപ്പനയ്ക്ക് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ധനകാര്യ സേവന മേഖലയിലാണ് നിക്ഷേപക സ്ഥാപനങ്ങൾ ജൂണിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയത്. 4685 കോടി രൂപ ഈ മേഖലയിൽ ഈ മാസം ഇതുവരെ നിക്ഷേപിച്ചു. ജനുവരി മുതൽ മെയ് വരെ 4771 കോടി രൂപയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ധനകാര്യ സേവന മേഖലയിൽ നിക്ഷേപിച്ചത്. റിസർവ് ബാങ്ക് റെപ്പോ നിരക്ക് 0.5% കുറച്ചതും ക്യാഷ് റിസർവ് റേഷ്യോ നാല് ഘട്ടങ്ങളായി 1% കുറയ്ക്കാൻ തീരുമാനിച്ചതും പലിശ നിരക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളിലേക്ക് വിദേശ നിക്ഷേപം ഒഴുകാൻ കാരണമായി. nifty 25,000-ന് താഴെ. ഇന്നലെ യുഎസ് ഇറാനെതിരെ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇന്ന് ആഗോള വിപണിയിലുണ്ടായ വിൽപ്പന സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഓഹരി വിപണിയും നഷ്ടം രേഖപ്പെടുത്തി. nifty 25,000 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 511 പോയിന്റ് ഇടിഞ്ഞ് 81,896-ലും nifty 140 പോയിന്റ് നഷ്ടത്തോടെ 24,971-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1794 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2113 ഓഹരികളുടെ വിലയിടിഞ്ഞു. 175 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, Bharat Electronics, Hindalco Industries, Adani Enterprises, Bajaj Finance എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Infosys, L&T, Hero MotoCorp, Mahindra and Mahindra, HCL Technologies എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട ഓഹരികൾ. IT, FMCG, auto, bank സൂചികകൾ 0.3% മുതൽ 1.5% വരെ ഇടിഞ്ഞപ്പോൾ മീഡിയ, മെറ്റൽ, കൺസ്യൂമർ ഡ്യൂറബിൾസ് സൂചികകൾ 0.5% മുതൽ 4% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.2 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.6 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.